ഇല്ല.
അതിനുള്ള സഹായമൊന്നും ഈ അവാർഡ് കിട്ടിയിട്ട് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലയോ?
എന്തോ കിട്ടിയത്?
കാരണം ക്ഷീരകൽപ്പ കർഷകർക്കൊക്കെ അന്ന്
ക്ഷീരം എനിക്ക് കിട്ടിയത് എന്തോന്ന് ഞാൻ പറയട്ടെ, ഒരു മൊമെന്റോ കിട്ടി, ഒരു പൊന്നാട കിട്ടി. അതിൽ കൂടുതലൊന്നും നമുക്ക് കർഷകർക്ക് കിട്ടാൻ എന്തുവാ, ഒന്നുമില്ല.
നമ്മൾ ഓരോ എപ്പിസോഡിലും ഈ കൃഷിയെക്കുറിച്ച് പല പല കൃഷിയെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. ഇപ്രാവശ്യവും അങ്ങനെ ഒരു വ്യത്യസ്തയായ ഒരു വനിതയാണ്. കാരണം ഈ കഴിഞ്ഞ നവംബർ മാസത്തിൽ ഏറ്റവും മികച്ച വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് നേടിയ സബീനയുടെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡ്. നമസ്കാരം സബീനെ.
നമസ്കാരം.
ഈ മേഖലയിലേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ നമ്മുടെ ക്യാമറ നാട്ടെ, ഈ മേഖലയിലേക്ക്, ഈ കൃഷിയുടെ മേഖലയിലേക്ക് എത്തുന്നതിന് മുമ്പ് ടാപ്പിംഗ് ആയിരുന്നു.
ആയിരുന്നു.
ഒരു ദിവസം രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് പോകും, ഒരു 50 മരം വെട്ടും, അതിൻ്റെ പാലെടുക്കും, 500 മരം വെട്ടും, അതിൻ്റെ പാലെടുക്കും, ബാക്കി പറ ഷീറ്റടിക്കും.
50 അല്ല, 500 മരം. ഷീറ്റടിക്കും.
ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നത് അല്ലേ? അപ്പോൾ ഈ കൃഷിയിലേക്ക് പ്രത്യേകിച്ച് ഈ ആട് വളർത്തൽ, പശുപരിപാലനം, ഇതിലേക്കൊക്കെ എങ്ങനെയാ വന്നേ?
ഇടയ്ക്ക് വെച്ച് ഇവിടെ ഞാൻ റബ്ബർ വെട്ടിക്കൊണ്ടിരുന്നതല്ലേ, അപ്പം മരം മുറിച്ച് ഷോട്ടറൊക്കെ വെട്ടി മരം മുറിച്ചപ്പം പിന്നെ പുറത്ത് വേറെ എങ്ങും വെട്ടാൻ പോകാൻ കൈ ഇടയ്ക്ക് വന്ന് വെച്ച് ഒടിഞ്ഞ്. അപ്പം പിന്നെ ഉപജീവന മാർഗം വേറെ എങ്ങും പുറത്ത് പോവാതെ ചെയ്യാൻ പറ്റുന്നൊരു ജോലി എന്ന രീതിയിൽ തുടങ്ങിയതാണ്.
കുട്ടിക്കാലം മുതലേ പശുവിനെ ആടിനെയൊക്കെ
ഇല്ല, ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ പശുവിനെ വളർത്താനുള്ള ഒരു സൗകര്യമുള്ള വീട്ടിലല്ല ഞാൻ വളർന്നത്.
വന്നത്.
2 സെൻറ്റ് സ്ഥലത്തിലാണ് ഞങ്ങൾ വളർന്നത്. അപ്പോൾ അവിടെ പശുവിനെ ആടിനെയും വളർത്താനുള്ള സൗകര്യമില്ല.
ആഹാ, എങ്കിലും മനസ്സിൽ ഒരു മൃഗങ്ങളോട് ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്നല്ലേ?
ആ, ഉണ്ടായിരുന്നു.
ഇപ്പൊ നാണ്ടെ അമ്മേന്ന് നടന്ന് വിളിക്കുന്നല്ലേ, അപ്പം അങ്ങോട്ട് പോകാം. അപ്പം ഈ അങ്ങനെയാണ് ഈ ഇതിലേക്ക് കടന്നു വന്നല്ലേ?
ആ,
ഇപ്പം ടാപ്പിങ് കഴിഞ്ഞു. അപ്പം ഈ വസ്തു സ്വന്തം വസ്തുവാണോ?
അല്ലല്ല, ആ പാട്ടത്തിൻ്റെ അടുത്ത് ചെയ്യുക.
ഇത് പാട്ടത്തിനടുത്ത് ചെയ്യുവാണ്, എടുത്ത് ചെയ്യുമായിരുന്നു. അപ്പം ഇതൊക്കെ
എരുത്തിലൊക്കെ ഞാൻ ലോൺ എടുത്ത് വെച്ചതാണ്.
ആ ബാ അങ്ങോട്ട് ബാ, അത് കാണണ്ടേ പശുവിനെ കാണണ്ടേ? ഇതൊക്കെ ഈ പശുവിനൊക്കെ പ്രത്യേകം പേര് വല്ലതും?
ഒന്നും പിള്ളേർക്കൊന്നും ഇട്ടിട്ടില്ല, അവർക്കൊക്കെ 1-2 പേർക്ക് ഇട്ടിട്ടുണ്ട്.
ആ, എന്തൊക്കെ പേരാ ഇട്ടേക്കുന്നേ? ഇവളുടെ പേരെന്തുവാ? ആ, ഇവളുടെ പേരെന്തുവാ?
അവളെ മോഹിനി എന്ന് വിളിക്കും, ഉമ്മച്ചി അങ്ങനെ പേരിട്ടെ.
ആണോ?
ഇവളെ ഇത് ആ അത് പാത്തുമ്മ അണ്ടത്.
ആ, മോഹിനി വിളിച്ച. ആ, ആഹാ, ഇവിടെ മോഹിനി പാത്തുമ്മേ എറിയല്ലേ?
ആ, അറിയത്തൊന്നുമില്ല, പേടിയായിരിക്കും.
ഈ ഉപദ്രവകാരികളായ ആരെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനെ ആരുമില്ല.
ആ ആ, ഈ പാലൊക്കെ ഇറക്കുമ്പം ശല്യപ്പെടുത്തുവോ? ഇത് കുമ്പനാണോ?
പെൺകുട്ടിയാ.
പെൺകുട്ടിയാ. പിന്നെ അവനെ പ്രത്യേകം മാറ്റി ഇട്ടേക്കുന്നത് അവളെ.
അത് അന്ന് കുഞ്ഞുങ്ങളെ ഇടാനുള്ള സൗകര്യത്തിന് അങ്ങനെ ഇട്ടതാ. അപ്പൊ ഇവര് തങ്ങൾ ഇടി കൂടുന്നത് കൊണ്ട് അങ്ങനെ മാറ്റിയിട്ടതാ.
ഓ, അത് ശരി. ഇതൊക്കെ ഇച്ചിരി ഇടിയൊക്കെ കൂടിയൊക്കെ വളരണ്ടേ? തൊടാൻ പറ്റുമോ?
അതിനൊന്നും കുഴപ്പമില്ല, പേടി ആരെയും കാണുന്നില്ലല്ലോ അതുകൊണ്ട്.
ആ ആ ആ ആ. അപ്പൊ ഇത് എത്ര വർഷമായിട്ട് നമ്മൾ ഈ കന്നുകാലി ഈ പരിപാലനത്തിലേക്ക് വന്നിട്ട്?
ഞാൻ ഇപ്പം 5 വർഷമായി.
5 വർഷമായില്ലേ? ആ, ഇതെങ്ങനെ സ്വന്തമായിട്ട് ലോൺ എടുത്താണോ അതോ ഉണ്ടല്ലേ?
ലോൺ എടുത്തതാ.
ഇവിടെ നിന്ന് ഏത് ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്ത്?
ഇടമൺ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് 1,40,000 രൂപ ലോൺ എടുത്ത് എരുത്തിൽ ഉണ്ടാക്കി.
ആ ആ ആ ആ.
അങ്ങനെ എരുത്തിലുണ്ടാക്കി. പിന്നെ പശുക്കളെ മേടിച്ച ലോൺ എടുത്താൽ ലോണൊന്നും അടഞ്ഞു തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല. ആ, ലാഭകരമായ നമുക്കൊരു വീട്ടിലുള്ള ഒരു
ഞാനൊരു പശുവിനെ വളർത്തിയതാണ്, ഒരെണ്ണം അതിൻ്റെ കുഞ്ഞുമായിരുന്നു മേടിച്ചുകൊണ്ട് വന്നത്.
ആ ആ ആ ആ
അത് പഞ്ചായത്തിൽ നിന്ന് എനിക്ക് പശുവിൻ്റെ ഒരു സ്കീമിൽ എനിക്ക് കിട്ടിയതായിരുന്നു.
ആ ആ ആ
അതിൻ്റെ കൂടെ കിട്ടിയ കുഞ്ഞാ ആണ്ടാ നിൽക്കുന്ന പശു.
ഓ, അത് ശരി. ആ ആ ആ ആ
അത് അതിൻ്റെ കുട്ടി പിന്നെ അടുത്തത് പിന്നെ മേടിച്ചതാ.
ആ ആ അപ്പം അങ്ങനെ ഒരു പശുവിൽ നിന്ന് തുടങ്ങിയതാണ് അല്ലേ? ഇപ്പൊ ഏതാണ്ട് 9ഓളം പശുക്കളുണ്ട്.
ബാക്കി രണ്ടുപേരെ കൊടുത്ത്
കൊടുത്ത്. ആ, അത് ശരി. എന്താ കൊടുത്തേ? നമുക്ക് നോക്കാൻ
കൊടുത്ത് നോക്കാനുള്ള എല്ലാവരെയും കൂടെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കൊടുത്തു.
ഇത്
തീറ്റയ്ക്ക് വെള്ളത്തിന് ഇച്ചിരി ക്ഷാമോടെ വെള്ളം കിട്ടാൻ, അതുകൊണ്ട്.
ഓ, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് ശരിയാണ് ഫാനൊക്കെ ഇട്ട് കൊടുത്ത് പാട്ടൊക്കെ വെച്ചിട്ടുണ്ടോ ഇവിടെ? സാധാരണ ചില ഫാമുകളിലൊക്കെ അങ്ങനെ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒരു രസിച്ച്.
പാട്ടില്ല പാട്ടില്ല. ഫാനുണ്ട്, ഫാനില്ലാതെ വെള്ളത്തിൻ്റെ ഇതുകൊണ്ട് ഫാനില്ലാതെ വലിയ പാടാ.
ആ ആ ആ അപ്പൊ നമുക്കിത് ഈ പുല്ലൊക്കെ എവിടെ നിന്ന് ഇറക്കുന്നേ?
പുല്ല് ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം വെച്ച്, എങ്കിലും വെള്ളത്തിൻ്റെ ഇതുകൊണ്ട് കുറേയൊക്കെ പോയി.
ആ, ഓ,
പിന്നെ അവിടെ അടുത്ത വയലിലും വൈക്കോല് മേടിക്കും തമിഴ്നാട്ടിൽ നിന്ന്.
വാങ്ങിക്കും. ഇവിടെ നിങ്ങളുടെ ഈ ക്ഷീരോത്പാദന സഹകരണ സംഘങ്ങളൊക്കെ ഉണ്ടോ? അവരുടെ സഹായമൊക്കെ ഉണ്ടോ?
ഉണ്ട്,
അവർ വൈക്കോലൊക്കെ ബൾക്കായിട്ട് ഇറക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇറക്കി തരുമോ? ഇല്ല ഇല്ല.
അങ്ങനൊന്നുമില്ല. പിന്നെ കാലിത്തീറ്റയുടെ ഒരിത് മാത്രമേ ഉള്ളൂ.
ആ ആ ആ നമ്മുടെ ഈ പഞ്ചായത്തിന്റെ, തെന്മല പഞ്ചായത്തിന്റെ ഈ മൃഗാശുപത്രിയുടെ ഡോക്ടർമാരുടെയൊക്കെ ഒരു സഹായമൊക്കെ ഉണ്ടോ?
അത് അവിടെ നിന്ന് അവർ വരും കേട്ടോ.
വരുന്നുണ്ട്. കൃഷി വകുപ്പിൽ നിന്നോ?
എന്താ ആവശ്യം വന്നാലും വരും.
ഉം, ഉം.
കൃഷി ഓഫീസിൽ നിന്ന് സാറൊക്കെ ഇവിടെ വന്ന് പിന്നെ പച്ചക്കറി കൃഷിയുടെ വിത്തുകളെല്ലാം കൊണ്ട് തന്ന് അങ്ങനെയുള്ള കൊണ്ട് തരുന്നുണ്ട്.
ആ ആ കുറച്ച് ആ ആ ആ അപ്പം നമുക്ക് ഈ ഇത് ഓരോന്നിനും ഈ ഇപ്പൊ പിന്നെ ഈ ചെറിയ പശുവായി ഇതിനിപ്പോ നമ്മൾ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കൊടുക്കും?
ഇതിനോ കാടിയോ?
കാടിയൊക്കെ കൊടുക്കുന്നേ? ആ,
ഇതിന് ഒരു 40-50 ലിറ്റർ വെള്ളത്തിൽ പുറത്ത് കൊടുക്കും.
ഡെയിലി കൊടുക്കും. എത്ര നേരം കൊടുക്കും?
ആ കൊടുക്കും, ആ 3 നേരവും കൊടുക്കും.
3 നേരം കൊടുക്കും. കൊടുക്കും. ആ, ഈ മറ്റേ പോച്ചയ്ക്കോ? പോച്ചയെ കറുത്ത് കൊടുക്കുമോ അതോ മറ്റേ പുല്ലാണോ?
പോച്ച ചേർത്ത് കൊടുക്കുന്നത്, ബാക്കി വൈക്കോല്.
ആ
പുല്ല് ഞാൻ പറഞ്ഞില്ലേ സാറേ, ഉണക്ക് കൊണ്ട് പോയി.
ആ ആ പോയി.
ഇഷ്ടംപോലെ പുല്ല് വെച്ച് ഇവിടെ എല്ലാം പുല്ല് വെച്ചതായിരുന്നു, അത് മൊത്തം പോയതാ.
ആ ആ അപ്പോൾ ഇത് അതുപോലെ തന്നെ ഇത് ചാണകമൊക്കെ അന്നേരം തന്നെ എല്ലാം മാറ്റി വെള്ളം ഒഴിച്ച്.
ആ ഉണക്ക് ഇതേണ്ട ചാണകം അതിന് 2 മാസം പനിയായിപ്പോയി ഉണക്കാൻ. ചാണകം പുറത്തിട്ട് ഉണക്കിയിട്ട് ചാക്കിൽ പാക്ക് ചെയ്ത് ആ ഇവിടെ അന്നേരം അന്നേരം മാറ്റും, ഇല്ലെങ്കിൽ പിന്നെ പാടല്ലേ.
ആ ആ ആ അല്ല, ഇവിടുന്ന് തന്നെ ഇവിടെ ഈ തൊഴുത്തിൽ തന്നെയുള്ള ഈ ചാണകമൊക്കെ അന്നേരം തന്നെ മാറ്റും. ആ ആ ഇപ്പൊ നമുക്ക് ഇപ്പൊ ശരിക്കും ഇപ്പം ഈ പാൽ കറവയുള്ള എത്ര പശുക്കളുണ്ട് ഇവിടെ?
1 2 3 പേര്.
3.
ഇവരും കറവ പ്രസവിച്ചപ്പോൾ അടുപ്പിച്ച് ഒരു മാസത്തെ വ്യത്യാസത്തിലാണ് പ്രസവിച്ചത്. ഇവർ 3 പേര്
ആ, ഓ, അത് ശരി. ആ ഹാ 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 അപ്പം അതും ഇതുമാണ് ഈ 3 പേരാണ് പ്രസവ അല്ലേ?
ഏതാണ്ട്. ആ ഒരു ദിവസം 10-40 ലിറ്റർ പാലിൽ കൂടുതലുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ആ, നമുക്ക് ശരിക്കും ഒരു ക്ഷീരോത്പാദന ഒരു ക്ഷീര കർഷക എന്ന നിലയ്ക്ക് ലാഭകരമാണോ ഈ പശുപരിപാലനം?
ലാഭമല്ല, അല്ല കാര്യം ലാഭമല്ല, തീറ്റ ചിലവൊക്കെ.
അല്ല, ആത്മാർത്ഥമായിട്ട് പറഞ്ഞ ലാഭമല്ല. ആ ആ
പിന്നെ നമ്മുടെ കയ്യിൽ എനിക്ക് ലാഭമൊന്നും ഇതുവരെ ഇല്ല. പിന്നെ ഇവരെ കിട്ടുന്നത് ഈ കുഞ്ഞുങ്ങൾ ഒരു വലിയ ലാഭം തന്നെ.
ആ ആ ആ ആ
അല്ലാതെ ഇത് ഇന്ന് ഇവർക്ക് തീറ്റ മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം നടന്നു പോകും എന്നതേ ഉള്ളൂ.
ആ
ചിലവുകൾ കാര്യങ്ങൾ നടന്നു പോകുന്നേ ഉള്ളൂ.
നടന്നു പോകുന്നേ ഉള്ളൂ. എന്നാലും ഒരു ഒരു
തീറ്റ ചെലവിന് ഭയങ്കര കൂടുതലല്ലേ.
ഒരു മാസം എന്നാലും എത്ര കിലോ കാലിത്തീറ്റ നമുക്ക് വാങ്ങിക്കേണ്ടി വരും?
കാലിത്തീറ്റ ഇവർക്ക് ഇത്രയും പേർക്കും കൂടെ എനിക്ക് ഒരു 8, 10, 10, 12 ചാക്ക് കാലിത്തീറ്റ മാത്രം വേണ്ടി വരും.
കാലിത്തീറ്റ വേണം. ഒരു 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 ചാക്ക് കാലിത്തീറ്റയ്ക്ക് എത്ര രൂപ വെച്ചാവും?
1500, 1460 ഒരു ചാക്ക്.
പിന്നെ ഇതിന്റെ പിന്നെ ഈ പുല്ല് വാങ്ങിക്കുന്ന പൈസ.
ആ പുല്ലെന്ന് പറഞ്ഞാൽ ഇപ്പം വൈക്കോലിന് 360 ഇന്ന് ഞാൻ ചോദിച്ചപ്പം ഇവിടെ തീറ്റ ഇതിപ്പോൾ പുല്ല് ഒരു കെട്ടെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു നേരം ഒരു ദിവസം നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ആ ആ അങ്ങനെ ഒരു കെട്ട് ഒരു കെട്ടല്ലേ? ആ അങ്ങോട്ട് പോ. ആ ആ ആ ആ ആ
വൈക്കോല് അടങ്ങിരി, ഒരു ദിവസം കൊടുക്കാൻ പറ്റത്തില്ല.
ആ ആ ഇത് കുമ്പനല്ലയോ?
ആ ഇത് രണ്ടുപേരും അതും ഇതും കുമ്പനാ.
ഓ, രണ്ടും കുമ്പന.
ആ
ആ ആ ആ അതിന്റെ കുറുമ്പൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല, അങ്ങനൊന്നും അങ്ങനൊന്നുമില്ല.
കുരുത്തക്കേടൊക്കെ? ഇതാ പ്രശ്നം കൊണ്ടാക്കൂടാ, ഇടിയെ കൊണ്ടാക്കോ അവിടെ കിടന്ന്? ഇല്ലല്ലേ? ആ ആ.
ഇവരെ ആരെയും അങ്ങനെ പുറത്തൊന്നും അഴിച്ചിറക്കാത്തത് കൊണ്ട് ഉള്ളൊരിതേ ഉള്ളു.
ഓ, അപ്പൊ ഇതിനകത്ത് തന്നെയാണ് അവരുടെ, പുറത്ത് വേറെ എങ്ങും കൊണ്ടുപോകത്തില്ല ഈ.
അപ്പുറത്തെ ഈ തോട്ടത്തിലൊക്കെ അഴിച്ച് കെട്ടുമായിരുന്നു.
ആ ഹാ
അപ്പോൾ ഈ പോത്തുകളെ അഴിച്ചിറക്കുന്നതിൻ്റെ ഒരു സ്മെല്ല്, ആ രണ്ടെണ്ണം,
പോത്തും ഉണ്ട് ഇവിടെ. ആ ആ അതിന് സ്മെല്ലൊന്നും ഇവർക്ക് പിടിക്കത്തില്ല.
ആ അത് കൊണ്ട് അവിടെ അങ്ങനെ നിൽക്കാൻ തന്നെ ഈച്ച ഭയങ്കരമായിരിക്കും.
ആ ആ ആ.
അതുകൊണ്ട്
ഈ എരുമ
അങ്ങനൊന്നും ഇതുവരെ നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. ഇനി അടുത്ത ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത് അടുത്തത് എരുമയോട് നോക്കുന്നുണ്ടോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ?
ഓ
ഇത് തന്നെ മതി.
ഇത് തന്നെ നോക്കട്ടെ, എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
അറിയത്തില്ലേ? നമ്മൾ ഇതുകൂടെ നമുക്കിനി ആടുണ്ടല്ലയോ?
ആടുണ്ട്.
നമുക്കിനി ആടിൻ്റെ അടുത്തേക്ക് പോകാം, അതുകൊണ്ടൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മൾ ഈ ഉണക്ക് ഇതില്ലേ നമ്മുടെ ഈ ചാണകമൊക്കെ, ഇതിപ്പോ നമ്മൾ ചാക്കിലാക്കി ഒരു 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 ചാക്ക് ചാണകം എത്ര രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്?
ആ ഉണക്ക് 150 രൂപയ്ക്കാണ് അവർ പുറത്തുനിന്ന് മേടിക്കുന്നത്. പക്ഷെ ഇവിടുന്ന് മേടിക്കുമ്പോൾ 100 രൂപ തന്നെ തരാൻ ആളുകൾക്ക് മടിയാ.
വലിയ പാടല്ലേ? അത് ശരി. ആ
നമ്മൾ നല്ല ഉണക്കി ചാക്കിനകത്ത് വാരി ചാക്ക് മേടിച്ച്, കാലിത്തീറ്റയുടെ ചാക്കുണ്ട്, അത് ഈ വാരി കെട്ടി കൊടുത്താലും ആളുകൾക്ക് 100 രൂപ വെച്ച് തന്നെ തരാൻ മടിയാ.
ആ ആ ഓസിന് കിട്ടിയാൽ അത്ര നല്ലത് പറഞ്ഞിരിക്കും.
നമ്മൾ ഇതിട്ട് ഉണക്കി, ഇതിപ്പോൾ പനി വന്ന 2 മാസത്തെ പനി വന്നപ്പം 2 മാസം ഭയങ്കര പനിയായിരുന്നു എല്ലാവർക്കും.
അത് ശരി.
അപ്പം ആ സമയത്ത് അടച്ചിട്ടത്, അല്ലാതെ ഇവിടെ അല്ലായിരുന്നു ചാണകം ഇടുന്നത്.
ആ ഹാ ഹാ
അപ്പുറത്ത് കൊണ്ട് അവിടെ കുഴി, വലിയ കുഴിയാണ്.
ചാണക്കുഴി, വേറെ ചാണക്കുഴി ഉണ്ടല്ലേ? ആ
അതേപോലെ ഇതുകൊണ്ട് അവിടെ അടച്ച് നല്ലപോലെ മൂടിയിട്ടേക്കുവാ.
ആ
ഇത് പുറത്ത് അപ്പുറത്ത് കൊണ്ടിട്ട് ഉണങ്ങാൻ കൊണ്ടിടാൻ കൂട്ടിയ ചാണാനാ, വാരിയിടാൻ പറ്റാതായിപ്പോയി.
ആ അപ്പം ഈ 100 രൂപയ്ക്ക് കൊടുത്താലും ആൾക്ക് വേണ്ട. പക്ഷെ പുറത്തുനിന്ന് വേണമെങ്കിൽ 150 200 കൊടുത്ത് വാങ്ങിക്കും.
150 രൂപയ്ക്കൊക്കെ കൊടുക്കും ഞാൻ.
ഇത് കൂടുതൽ വാങ്ങിച്ചുകൊണ്ട് നേരെ വെറ്റില കൃഷിക്കാരാണോ അതോ?
ആ വെറ്റില കൃഷിക്കാരും അല്ലാതെ വാഴയ്ക്കൊക്കെ മേടിക്കുന്നുണ്ട്.
ആ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലേ? നമ്മുടെ ആളുകൾ കുറച്ച് ജൈവവള കൃഷിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട് അല്ലേ? അതൊരു വലിയ കാര്യം തന്നെ.
ഇന്നലെ ഇവിടെ ഒരാൾ വന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ അവർക്ക് എത്രയാ എന്ന് പറഞ്ഞ് ചെക്ക്.
10-20 ചാക്ക് വേണം, പക്ഷെ വാരി കൊടുക്കണമെന്ന് പറഞ്ഞു. എനിക്ക് എല്ലാം കൂടെ പണി, ഒരാളെ നിർത്താൻ നമ്മൾ 20 ചാക്ക് വളം വാരാൻ നിന്ന് അവർക്ക് 1000 രൂപ ചോദിക്കും.
ആ ആ
10 ചാക്ക് വളം കൊടുത്താൽ 1000 രൂപയെ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. ആ ആ ആണെങ്കിൽ ആ ആ ആ അല്ല, അവരോട് പറയണം അതിന് എത്ര കൂടെ പൈസയാവും.
100 രൂപ വെച്ചാണെങ്കിൽ.
ഇത് ഇവിടെ ഇത് ഈ പശു അല്ലാതെ നമുക്കിനി ആടുണ്ടല്ലേ? ഇത് ആട്ടും കൂടാണ്ടല്ലയോ?
ചൂട് അടിക്കാതിരിക്കാൻ ഇത് വെച്ച് ഇങ്ങനെ മറച്ച് വെച്ചു.
എല്ലാം ഇങ്ങനെ മറച്ചൊക്കെ വെച്ചേക്കുവാ. ഇവിടെ നമുക്ക് എത്ര ആടുകളുണ്ട്?
ഇപ്പം 10-12 ആടുണ്ട്.
12 ആടുണ്ടല്ലേ? അപ്പം സബീനയും കുറച്ച് ആട്ടും കുഞ്ഞുങ്ങളും എന്ന് നമ്മൾ പറയുന്നത് പോലെ സബീനയുടെ ആട്ടും കുഞ്ഞുങ്ങളാണ്. ഇപ്പൊ നമുക്കിവിടെ എത്ര കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കരുതി?
നേരത്തെ 32 എണ്ണം ഉണ്ടായിരുന്നു.
32 ഉണ്ടായിരുന്നില്ലേ? അതിനെ കൊടുത്തയാ. ഈ മുട്ടനാടിനാണോ കൊടുക്കുന്നത് അതോ?
പെണ്ണാടിനെയും ഈ പഞ്ചായത്ത് വഴി ആട് വിതരണം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് 6 എണ്ണം വീതം ഇങ്ങനെ ഗ്രൂപ്പായിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഓ, ഇവിടുന്ന് അവരെല്ലാം പർച്ചേസ് ചെയ്തില്ലേ? ആ ഹാ ആ ശരിക്കും
അപ്പം അങ്ങനെ കൊടുത്തു ഞാൻ. ഇപ്പം പിന്നെ വലിയ ചെറുതാവുന്ന ആട്ടിൻ കുട്ടികളെ വളർത്താൻ ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്കിപ്പോൾ കൊണ്ടുപോയിട്ട് ഒരു കുഞ്ഞിനെ ഉൾപ്പെടെ തിരിച്ചു തരും അല്ലയോ? എടുത്തിട്ട് പിന്നെ വിലക്കാണ് കൊടുക്കുന്നത്.
ഇല്ലല്ല, അല്ലാതെ നമ്മൾ വിലയ്ക്ക് അങ്ങനെ കൊടുക്കുന്നില്ല.
ഞാൻ കരുതി ഇപ്പം ചില ആളുകളൊക്കെ ഈ ആടിനെ കൊടുത്തിട്ട് ഇപ്പം ഒരു ആടിൻ്റെ പാട്ടത്തിന് നമ്മൾ അങ്ങനെ ഒറ്റ കൊടുക്കുക, ഇതിനെ കൊണ്ടുപോയിട്ട് അതിൻ്റെ ആദ്യ പ്രസവം കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആക്കി നമ്മുടെ കയ്യിൽ തരുന്നൊരു സംഭവം ഉണ്ടല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ കൊടുക്കുന്നില്ല. ഇല്ല ഇല്ല. ആ അങ്ങനെ അത് പണ്ട് വീടുകളിലൊക്കെ അങ്ങനെ.
പണ്ടുകളൊക്കെ അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ അങ്ങനെ ശരിക്കും ഉണ്ടായിരുന്നു.
അതങ്ങനെയല്ല.
ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തെങ്കിലും വന്ന് വിചാരിച്ചു. ഇപ്പം നമുക്ക്
ഇത് കൊടുക്കാൻ നേരം ഈ ആടിൻ കൂടിൻ്റെ അവസ്ഥ കുറേ മോശമാണ്.
മോശമായി പോയില്ലേ? ആ ആ
അതുകൊണ്ട് കൊടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ കുറേ എണ്ണത്തിനെ കൊടുത്തിയാ.
ആ
അത്യാവശ്യം ഇത് പണിയണമെങ്കിൽ നല്ല പൈസയ്ക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട്
അപ്പം ഈ ഇതിനെത്ര നേരം നമ്മൾ ഇത് തീറ്റ കൊടുക്കുന്നത്?
ഇതോ ഇവരെ രാവിലെ തീറ്റ കൊടുക്കും.
ആ ആ
രാവിലെ തീറ്റയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 12 12:30 ആകുമ്പോൾ തോട്ടത്തിൽ അഴിച്ചു വിടും.
അഴിച്ചു വിടും. ആ ആ
അഴിച്ചു വിട്ട് തീറ്റ 2 മണിക്കൂറേ തീരത്തുള്ളൂ. ഇപ്പോൾ അവർ തിന്നിട്ട് വന്നയാ.
ആ അതാ വയറൊക്കെ ഡുമ്മായിട്ടിരിക്കുന്നില്ലയോ? ആ
തിന്നിട്ട് വന്നയാ. വന്ന് കയറി കഴിഞ്ഞാൽ ഇനി വൈകിട്ട് വെള്ളവും കൊടുക്കും, ഇച്ചിരി തീറ്റയും കൊടുക്കും.
ഒന്നല്ലേ? എന്താ കൊടുക്കുന്നേ? വയറൊക്കെ നിറഞ്ഞോ? അങ്ങനുണ്ട്? സബീനമ്മ എല്ലാം തരുമോ? കാലത്തും വിട്ടൊക്കെ ചായ കാപ്പിയൊക്കെ തരുമോ? ഇതല്ലാതെ മറ്റെന്തെങ്കിലും കഴിക്കുമോ? ചോറൊക്കെ കഴിക്കുമോ?
ആ
ചില സാധാരണ വീടുകളിൽ ഇപ്പം കണ്ടിട്ട് ചോറും മീൻകറിയൊക്കെ കഴിക്കുന്ന ആളുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ആട് അവിടെ പൂച്ചയ്ക്ക് എടുത്ത് വയ്ക്കുന്ന എല്ലാം കഴിക്കും.
അതല്ലേ? ആ ഇപ്പം ശരിക്കും നമ്മളെ ഈ പശുവിനെ നോക്കുന്ന അതേപോലെ തന്നെ നമ്മൾ ആടിനെ നോക്കണ്ടേ?
പശുവിനെ നോക്കുന്നത് പോലെ അത്രയും ഇതെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ പശുവിനെ കറക്കേണ്ട സമയമാകുമ്പോൾ ഓടിക്കോണം, ഓട്ടവാ.
നോക്കുന്ന അത്രയും. ആ അതല്ലേ? ആ പ്രശ്നമില്ല.
ഇത് പിന്നെ അങ്ങനില്ല.
ആ
ഇത് കൊണ്ടിട്ട് പക്ഷേ ഇത് എങ്ങും പോകാൻ ഒക്കത്തില്ല നമുക്ക് എങ്ങും.
ആ ഇതിന്റെ പാല് പുറത്ത് കൊടുക്കുമോ?
നേരത്തെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഈ പശുവും പാല് കൊടുക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഇവിടെ പാല് മേടിക്കുമായിരുന്നു.
ആ ആ ആ ആ ആള് അല്ല, ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള പാല് ആട്ടിൻ പാലാന്നാ പറയുന്നത്.
ഒരുപാട് പേര് വന്ന് മേടിക്കുമായിരുന്നു. ആ പാല്
ഈ മുലപ്പ അമ്മയുടെ പാല് കഴിഞ്ഞാൽ ഏറ്റവും ഔഷധ ഗുണമുള്ള പാല് ആട്ടിൻ പാലാണ്. ശരിക്കും ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ഏറ്റവും നല്ലത് ഈ ആട്ടിൻ പാലാണ്.
അത് വന്ന് ചോദിക്കുന്നു,
അതാ ചോദിച്ചത്.
അവർ വന്ന് വാങ്ങുന്നുണ്ട്.
അങ്ങനെയുണ്ടല്ലേ?
ഇപ്പം ഇല്ലെങ്കിലും നല്ല പാലുള്ള ആടുകളുണ്ടായിരുന്നു, എല്ലാത്തിനും കൊടുത്തിയാ.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഈ ആ അത് കൊള്ളാം.
ഞാൻ നല്ല പാട്, ഞാൻ പറഞ്ഞില്ലേ കൂടിൻ്റെ അവസ്ഥ ശരിയല്ലാത്തത് കൊണ്ട് നിർത്താൻ പറ്റും.
ആ ശരിയാത്തോണ്ട് കൊടുത്തല്ലേ.
പറയട്ടെ, ഒരു മൊമെൻറ്റോ കിട്ടി, ഒരു പൊന്നാട കിട്ടി.
അന്ന്
അതിൽ കൂടുതലൊന്നും നമുക്ക് കർഷകർക്ക് കിട്ടാൻ എന്തുവാ, ഒന്നുമില്ല,
ആണോ? ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരാൾക്ക് കാലിത്തീറ്റെങ്കിലും കിട്ടിയ നല്ലായിരുന്നല്ലേ? കാരണം അതൊക്കെയല്ലേ ചെയ്യണ്ടേ?
ഒന്നും കിട്ടിയില്ല.
അല്ല, അതല്ലേ ചെയ്യേണ്ടത് ശരിക്കും. ആഗ്രഹിക്കുന്നത് അങ്ങനെയല്ലേ? എന്തെങ്കിലും
ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ വലിയ ഉപകാരമെന്ന് വിചാരിച്ചു. എനിക്ക് വലിയ സമ്പാദ്യമായിട്ടൊന്നും എനിക്ക് കിട്ടണമെന്നല്ല ഞാൻ ആഗ്രഹിച്ചേ.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണം അല്ലേ? അതൊരു പക്ഷേ ഈ ഇനിയെങ്കിലും ഈ വാർത്ത കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് കാണുന്ന പഞ്ചായത്ത് അധികാരികൾ അല്ലെങ്കിൽ ഗവൺമെൻറ് ഈ ക്ഷീരോത്പാദന നമ്മുടെ ഈ മൃഗസംരക്ഷണ വകുപ്പും ഒക്കെ അല്ലെങ്കിൽ ക്ഷീരോത്പാദന ഉൽപാദന വകുപ്പൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ചിലപ്പം അങ്ങനെയൊക്കെ ആലോചിക്കട്ടെ. സബ്സിഡിയോടുകൂടി ഈ അവാർഡ് കൊടുക്കുന്ന ക്ഷീരോത്പാദക കർഷകർക്ക്
ഒന്നും കിട്ടിയില്ല. ആളുകളെല്ലാം വിചാരിച്ച് എന്നെ ദിവസീ അങ്ങ് ഫോൺ കോളായിരുന്നു, അയ്യോ അവാർഡൊക്കെ മേടിച്ച് എന്തോ കിട്ടി എന്ന്. ഒന്നും കിട്ടിയില്ല എന്ന് എനിക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ.
ആ എങ്കിലും ഒരു എന്ന് പറയുന്ന ഒരു അംഗീകാരം എന്ന് പറയുന്നുണ്ട് കിട്ടി.
ഓ വലിയൊരു അംഗീകാരം, ഇതുങ്ങളെ വളർത്തിയത് കൊണ്ട് അങ്ങനെ ഒരു അംഗീകാരം കിട്ടിയില്ലേ, അതന്നെ വലിയ കാര്യമല്ലയോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ ഈ ഇതിൻ്റെ ഈ മേൽനോട്ടവുമായി ബന്ധപ്പെട്ട് ശരിക്കും ഈ ആട് വളർത്തൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ലാഭകരമായ ഒന്നാണ്.
പുറകോട്ട് വീഴല്ലേ. ആടിനെ കൊണ്ട് എനിക്ക് വലിയ ഇത് എന്ന് പറഞ്ഞാൽ എൻ്റെ ബുദ്ധിമുട്ട് സമയങ്ങളിലൊക്കെ ഞാൻ ഇതുങ്ങളെ കൊണ്ടാണ് ജീവിച്ചത്. കാര്യം അത്യാവശ്യ സമയങ്ങളിൽ ആടുകളെ പിടിച്ചു കൊടുത്ത് ഇതുങ്ങൾക്കും കൂടെ തീറ്റ മേടിക്കാൻ അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞു പോകുന്നത്.
അതാ അതാ അല്ല, ഏറ്റവും ലാഭകരമായ ഒരു business എന്ന് പറയുന്നത് ഈ ആട് വളർത്തൽ വളരെ ലാഭകരമായ ഒരു ബിസിനസ്സാണ്. കാരണം ഇതിൻ്റെ ഒരു 6 മാസം കഴിയുമ്പോൾ ഇത് പ്രസവം നടക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഒരു 10
ആടിനെയും പശുവിനെയും വളർത്തുന്ന ഞാൻ പറഞ്ഞില്ലേ വലിയ ലാഭങ്ങളൊന്നുമില്ലെന്നേ ഉള്ളൂ. നമ്മുടെ ഉപജീവന മാർഗം നടന്നു പോവും.
നടന്നു പോകും. അല്ല ഞാൻ പറഞ്ഞത് പശുവിനെ അപേക്ഷിച്ച് ഇത് ആടാകുമ്പോൾ ഈ 6 മാസത്തിനിടയ്ക്ക് ഇത് പ്രസവത്തിലേക്ക് എത്തും. അതിനുശേഷം വീണ്ടും അടുത്ത 6 മാസം ആകുമ്പോൾ വീണ്ടും പ്രസവിക്കും. അങ്ങനെ പെട്ടെന്ന് ആ ഒരു ഈ ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് കർഷകന് ലാഭകരമാണ്. പക്ഷേ നമ്മൾ അത്രയും ഈ കുഞ്ഞുങ്ങളെ നമുക്ക് ഇടാനുള്ള ഒരു ആട്ടിൻകൂട് സംവിധാനമാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഇതിനകത്തൊക്കെ എനിക്ക് തോന്നുന്നു രണ്ട് സൈഡിലും ഏറ്റവും കൂടുതൽ ഒരു 10-25 ആടിനെ വെച്ച് ഇടാൻ പറ്റുമായിരിക്കും.
ഇടുവായിരുന്നു.
പറ്റും. 50 ആടിനെയൊക്കെ ഈ കൂടിനകത്ത് നമുക്ക് വളർത്താൻ പറ്റും. പക്ഷേ ഇതിൻ്റെ തീറ്റ കൊടുക്കുന്നതാണ് ഈ നാട്ടിൻപുറത്തൊക്കെ ആയതുകൊണ്ട്, പ്രത്യേകിച്ച് ഇതൊക്കെ ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട്, അതിനുപരി കുറച്ച് മലയോര മേഖലയും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഈ പിന്നെ പ്ലാവിൻ്റെ തോലും അങ്ങനെയുള്ളതൊക്കെ അഴിച്ചു വിടാം, തോട്ടത്തിൽ അഴിച്ചു വിടാം.
തോട്ടങ്ങളിലൊക്കെ കുറേ സമയം അഴിച്ചു വിട്ട് തീറ്റും.
അങ്ങനെ ഒരു വലിയ കാര്യമാണ്.
അങ്ങനെ പോയിട്ട് വന്ന് കയറിയിട്ട് അങ്ങോട്ട് പോയത്
ആ പിന്നെ നമുക്ക് ഈ പ്ലാവിൻ്റെ തോലൊക്കെ നമുക്ക് വെട്ടിക്കൊടുക്കാം പറ്റുന്നു.
വെട്ടിയെടുക്കാൻ പറ്റും.
പിന്നെ എവിടെയെങ്കിലും ഇതുപോലെ മരങ്ങളൊക്കെ മുറിക്കുമ്പോൾ ആരെങ്കിലും വിളിച്ചു പറയുമോ, സബീനെ നാട്ടെ മരം മുറിച്ചിട്ടുണ്ട്, ആടിന് തോല് കൊണ്ടുപോകും?
ഞാൻ അങ്ങനെ ഇവരെ കൊണ്ട് തീറ്റിയിട്ട് വരുന്നത് കൊണ്ട് അത്യാവശ്യം ഇതുങ്ങൾ പോച്ച് തിന്നാനാണ് ഇതുങ്ങൾക്ക് ഇഷ്ടം. പ്ലാവല കൂടുതൽ, ഇലകളേക്കായി കൂടുതൽ പോച്ചയാണ്.
ഓ ആ ഹാ ഹാ ആ ഹാ
അപ്പോൾ പുല്ലറുത്ത് കൊണ്ടുവന്ന് തട്ടിലിട്ട് കൊടുക്കും.
ആ അപ്പൊ കൃത്യമായിട്ടും ഇതിനകത്ത് തന്നെ ഇട്ട് തിന്നോളും. അപ്പൊ ഈ വെള്ളമൊക്കെ
വെള്ളം പാത്രത്തിൽ അഥവാ അത് പാത്രത്തിൽ കൊടുക്കണം.
ആന്നല്ലേ?
സെപ്പറേറ്റ് പാത്രത്തിൽ കൊടുത്തില്ലെങ്കിൽ കുടിക്കത്തില്ല.
ഇല്ലെങ്കിൽ കുത്തുകൂടും. കുടിക്കത്തില്ല അല്ല, കുത്തു കൊടുത്തൊന്നുമില്ല.
ആ നേരത്തെ വെളിയിൽ ഇങ്ങനെ വെച്ച് ഒന്നിച്ച് എല്ലാവരും കൂടെ കുടിക്കുമായിരുന്നു. ഇപ്പം വരുമ്പോൾ അങ്ങനെ കുടിച്ചിട്ടാണ് കയറുന്നത്.
ആ ഹാ ആ ഹാ
പക്ഷേ വരുമ്പോൾ ഇച്ചിരി വെള്ളം കുടിച്ചിട്ടാണ് വരുന്നത്. പക്ഷെ വൈകിട്ട് കൊടുക്കുമ്പം ആ കൊടുക്കുന്ന പാത്രങ്ങളിൽ കുടിച്ചില്ലെങ്കിൽ പാടാ.
ഉം ഉം ആ പണിയാ.
ആ ആ കിട്ടിയേ കുടിക്കത്തുള്ളൂ.
എൻ്റെ പാത്രത്തിൽ കിട്ടിയേ ഞാൻ കുടിക്കൂ, അത്ര കുടിക്കൂ, അങ്ങനെ നിർബന്ധമോ അല്ലേ?
ഒരു 50 പാത്രം വേണം അതിന്.
ആ ഹാ ഹാ. അപ്പൊ നമ്മൾ ഈ ശരിക്കും പറഞ്ഞാലേ ഇപ്പം ഈ ക്ഷീരോത്പാദനം നിങ്ങളുടെ ഇതില്ലേ നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് അല്ലാതെ ക്ഷീരോത്പാദന സഹകരണ സംഘം വഴിയുള്ള എന്തെങ്കിലും സഹായങ്ങളൊക്കെ ഉണ്ടോ? സബ്സിഡി ഇനത്തിൽ നമുക്ക് ഈ വളം ഈ കാലിത്തീറ്റയും ഒക്കെ കിട്ടുന്നുണ്ടോ?
ഈ കിടാരി വളർത്തലിനുള്ള ഒരു കാലിത്തീറ്റ കിട്ടിയായിരുന്നു.
ആ
ഇപ്പം അതിൻ്റെ സ്കീം തീർന്നെന്ന് പറഞ്ഞു. അല്ലാതെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാനാണെങ്കിൽ ഈ കഴിഞ്ഞിടയ്ക്ക് 19, 20, 22 ലിറ്റർ പാല് വരെ അവിടെ അളന്നതാണ് മിൽമയിൽ.
ആ കൊടുക്കുമായിരുന്നല്ലേ? ആ ഹാ ഹാ. എന്നിട്ടും ഈ പറയുന്ന പോലെ നമുക്ക്
ആ ഇടയ്ക്ക് പശുവിന് ചർമ്മമുഴ വന്ന് പശുക്കൾ, അതുകൊണ്ട് പാലിന് ഇതായിപ്പോയി.
ആ ഉം ഉം
അതുകൊണ്ട് പിന്നെ കൊടുപ്പ് നിർത്തി വീടുകളിലൊക്കെ അടുത്തുള്ള വീടുകളിൽ കൊടുക്കാൻ തുടങ്ങി.
ഉം. ഈ പശുവിനെയും ഈ ആടിനെയും ഒക്കെ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടോ?
പശുക്കളെ ഇൻഷുറൻസിൻ്റെ സമയം കഴിഞ്ഞില്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അത് ചെയ്യണം. അതിപ്പം ഈ പറയുന്ന ഓരോ ക്ഷീര കർഷകരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ പണ്ട് ചെറിയ തുകയ്ക്കാണ് ഇൻഷുറൻസ് ചെയ്തപ്പോൾ 4000 4500 രൂപയ്ക്കുള്ള ഒരു ഇൻഷുറൻസ് പരീക്ഷയാണ് ഈ മൃഗങ്ങൾക്ക് ഉള്ളത്. പക്ഷേ അത് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം 80,000 അല്ലെങ്കിൽ 1 ലക്ഷം രൂപ വിലപിടിപ്പുള്ള വലിയ നല്ല മുന്തിയ ഇനം പശുക്കളൊക്കെ ചെറിയ അസുഖം ബാധിച്ച് ഒരുപക്ഷെ മരണപ്പെട്ടു പോയാൽ കരഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ അടുത്ത സമയത്തൊക്കെ ഞങ്ങൾ കണ്ടതാണ്, ഒരു ചേച്ചിയുടെ വീട്ടിൽ വളർത്തിയ പശു ഇതുപോലെ കനാലിൻ്റെ പുറമ്പോക്കിലാണ് അവർ പശുവിനെ കൊണ്ട് മാത്രം ജീവിച്ചിരുന്ന ചേച്ചി പെട്ടെന്ന് അവരുടെ 2 പശുക്കൾ മരിച്ചുപോയി. അവർക്ക് മറ്റൊരു സഹായവുമില്ല, ഇൻഷുറൻസ് ചെയ്തിട്ടുമില്ല, ആരോട് പോയി പറയും, ആരും സഹായിക്കാനില്ല. അങ്ങനെയൊക്കെയുള്ള ഇതുപോലെയുള്ള വീട്ടമ്മമാർ അല്ലെങ്കിൽ സാധാരണക്കാരുള്ള ഈ നടത്തുന്ന ഈ ഇതുപോലെയുള്ള ഈ പശുപരിപാലനവും ആട് വളർത്തലുമൊക്കെ കൃത്യമായും നിങ്ങൾ ഈ ഇൻഷുറൻസ് ചെയ്തിരിക്കണം. ആ പരീക്ഷയിലേക്ക് നമ്മുടെ കന്നുകാലികളെയും ആടിനെയൊക്കെ കൊണ്ടുവന്നാൽ ഒരു പരിധിവരെ അതിനെന്തെങ്കിലും സംഭവിച്ചു പോയാൽ, മരണപ്പെട്ടു പോയാൽ നമുക്ക് സഹായം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ശരിക്കും ഒരു കുടുംബത്തിന് 750 രൂപ എന്ന നിലയ്ക്ക് ഉണ്ടായിരുന്ന ഇൻഷുറൻസ് അതൊക്കെ മാറ്റി കർഷകരുടെ നെഞ്ചത്തടിക്കുന്ന തരത്തിലുള്ള ഈ ഇൻഷുറൻസ് പരിരക്ഷ അല്ലെങ്കിൽ ഇൻഷുറൻസ് പരിഷ്കാരം എന്നൊക്കെ നമുക്ക് പറയാം. ശരിക്കും പച്ച പരിഷ്കാരി എന്ന് പറയുന്ന പോലെ ഇത് പരിഷ്കരിച്ച് 4500 രൂപയ്ക്ക് മുകളിലാക്കി. എന്നാലും ഞാൻ പറയുന്നത് ദയവ് ചെയ്ത് നിങ്ങൾ ആ ഇൻഷുറൻസ് എടുക്കണം. ഇതാണ് നമ്മുടെ സബീനയുടെ പാച്ചുക്കുട്ടൻ. അവർ ഭയങ്കര അറ്റാച്ച്മെൻ്റ് കേട്ടോ. ഇതിനെ പാച്ചു എന്ന് വിളിച്ചാൽ മതി, വന്ന് ഇങ്ങനെ ചേർത്ത് നിൽക്കണം. പാച്ചു നോണ്ടാ, നീ അങ്ങ് കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ടൊക്കെ നിൽക്കുവാന്നല്ലോ ഇവിടെ.
പാച്ചുവേ,
ഇപ്പൊ ഈ രണ്ട് പോത്ത് രണ്ടെണ്ണേ ഉള്ളല്ലേ? ഇത് വാങ്ങിച്ചതോ പഞ്ചായത്ത് കിട്ടിയാണോ?
ഇത് പഞ്ചായത്തിൽ നിന്ന് ഒരെണ്ണത്തിന് വാങ്ങിയത്, ഒരെണ്ണത്തിന് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത്.
കിട്ടിയതല്ലേ? ആ ഹാ. പാച്ചു ഇതെങ്ങനെയുണ്ട് ഇവൻ അനുസരണ കൊണ്ടോ വെച്ച് കുറുമ്പൊക്കെയാണോ?
ഉണ്ട് ഉണ്ട്, വിളിച്ചാൽ ഓടി വരും.
ആണല്ലേ? കുറുമ്പൊന്നുമില്ല.
ഇല്ല,
ആ ഹാ. ഇതിലെങ്ങനെ ആണല്ലേ?
എല്ലാവരെയും ഓടിക്ക, എല്ലാവരും ഓടിയിട്ടുണ്ട്.
അത് ശരി. അല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഈ പാച്ചുവിനെയും അതിന്റെ പേരെന്തുവാ?
പശുവും കോവാലനും.
ഗോപാലിനും. ഓ, എനിക്ക് വയ്യ പൊളിച്ച്. അപ്പൊ ഈ പാച്ചുവും ഗോപാലിനും ഒക്കെ ഇതിനൊക്കെ എന്തൊക്കെ ഭക്ഷണം കൊടുക്കുന്നേ? സാധാരണ അഴിച്ചു വിടുവാന്നോ?
അല്ല, രാവിലെ പുളിയരിയും തവിടും കഞ്ഞിയും കൂടെ കുഴച്ച് വെച്ച് കൊടുക്കും. വെള്ളവും കൂടെ കൊടുത്തിട്ട് ഇപ്പോൾ രാവിലെ എന്തെങ്കിലും തീറ്റ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് ആറ്റിൽ ഉച്ചയാകുമ്പോൾ കൊണ്ടുപോയി തീറ്റി കൊണ്ടുവരും.
കൊണ്ടുപോകും. ആ ശരി. പിന്നെ ആറ്റി ഇറക്കി അവന് ഒരു നീരാടമൊക്കെ കഴിഞ്ഞായിരിക്കും വരുന്നല്ലേ? വെള്ളത്തിലൊക്കെ ഇറങ്ങിയാൽ കുറേ നേരം കിടക്കുമോ? വെള്ളത്തിലൊക്കെ കിടക്കുമല്ലേ?
കിടക്കും.
ആ ആ ആ. ഇതിന്റെ പുറത്ത് എണ്ണയൊക്കെ തേച്ചാൽ നല്ല, ചില പോത്തിനൊക്കെ പുറത്ത് നല്ല എണ്ണമയമൊക്കെ നല്ല തേക്കുമല്ലേ?
എണ്ണ വൈകിട്ട് തേക്കണം. ഇന്നിപ്പോൾ അതിനെ കുളിപ്പിച്ച് നല്ലെണ്ണയും ഇതും കൂടി തേക്കും.
അതെന്ത് എണ്ണ തേക്കുന്നേ? ആ
ഈ നമ്മുടെ ഓയിൽമെൻറ്റ്, ഹൈമാക്സിൻ്റെ ഓയിൽമെൻറ്റ് അതിനകത്ത് കലക്കിയിട്ട് തേക്കും.
ആ.
അന്നേരം ഈച്ച കടിച്ചാൽ ഈച്ച ശല്യം ഭയങ്കര.
ഓ, ഇപ്പോൾ ഒരു വലിയൊരു സ്ഥലം ഈച്ചയുണ്ട്. നമ്മളെ പോലും ഈച്ച ആണല്ലേ?
അത് കടിച്ചതാണ്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ ഇവിടെയൊക്കെ
ആ ആ ആ ആ. അപ്പം പാച്ചുവും ഗോപാലനും ഇങ്ങനെ സന്തോഷത്തോടെ കഴിയുവാണ് അല്ലേ? അപ്പം അങ്ങനെ
ഒരാളിനെ കെട്ടിയിടുന്ന ആളെ ക്ഷീണിച്ചു പോയി, ഇതിനെ അഴിച്ചു വിടും.
ആണല്ലേ? ആ, എന്തായാലും നമ്മുടെ സബീനയുടെ പാച്ചുവും ഗോപാലനും അവിടെ വേറെയുണ്ട്.
അതുകൊണ്ട്
എന്താ പശുക്കളുടെ പേരെന്താ?
ആത്തുമ്മ
ആ, ഒരു പാത്തുമ്മയുണ്ട്, വേറെ ഉണ്ടല്ലേ?
മോഹിനിയോ?
മോഹിനി. ആ ആ, അങ്ങനെ പാച്ചുവും ഗോപാലനും മോഹിനിയും പാത്തുമ്മയും ഒക്കെ ഉള്ള ഒരു ചെറിയ, ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഒരു ചെറിയ ലോകത്താണ്, അല്ല ഒരു വലിയ ലോകത്താണ് നമ്മുടെ സബീന എന്ന ഏറ്റവും മികച്ച ക്ഷീര കർഷക കഴിയുന്നത്. എന്തായാലും സബീനയുടെ വിശേഷങ്ങളാണ്. സബീന എടുത്തു പറയുന്ന ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം, ഇതുകൊണ്ട് ഒരുപക്ഷെ ചെലവ് കഴിഞ്ഞു പോകും എന്നതല്ലാതെ മറ്റ് ലാഭകം ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. കാരണം ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ലാഭം ഉണ്ടാകണം എന്നാണ്. പക്ഷേ അത്ര കണ്ട് ലാഭകരമാകുന്ന തരത്തിലേക്കല്ല സാധാരണ ഒരു കുടുംബങ്ങൾ അല്ലെങ്കിൽ ഒരു നാട്ടിൻപുറത്ത് ഒരാൾ ഈ ഇത്തരത്തിലുള്ള പശുവിനെയും ആടിനെയൊക്കെ വളർത്തുമ്പോൾ പോത്തിനെയൊക്കെ വളർത്തുമ്പോൾ ഉണ്ടാകുന്നത്. എങ്കിലും ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഇപ്പോഴും സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ ഈ ആടിനെയും പശുവിനെയും പോത്തിനെയൊക്കെ സബീന നോക്കി വളർത്തുന്നത്. ഇങ്ങനെയുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് സബീനമാർ ഇന്നും നമ്മുടെ കേരളത്തിൽ നമ്മുടെ സമൂഹത്തിൽ ക്ഷീരോത്പാദന കർഷകരായി മേഖലയിൽ അല്ലെങ്കിൽ ക്ഷീര കർഷകരായി ജീവിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ സബീന. തീർച്ചയായും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട് കാണും. ഇതുപോലെയുള്ള വ്യത്യസ്തമായ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.